അളിയാതെ എനിക്കൊരു പെണ്ണാലോചന വന്നിട്ടുണ്ട്. പെണ്ണ് നല്ല കാശുള്ള വീട്ടിലാണ്, പക്ഷെ ഒറ്റ പ്രശ്നമാണ്, പയ്യന് ജോലി വേണം. ഞാനാണെങ്കിൽ കണ്ടെടുത്ത് എല്ലാം അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ എങ്ങനൊരു അനക്കമില്ല.
അനങ്ങാൻ ആ സി വിയിൽ വല്ലതും വേണ്ടേ? ആ സി വി ഞാൻ കണ്ടായിരുന്നു. എന്തൊക്കെയാണ് അതിൽ എഴുതി വെച്ചേക്കുന്നത്? കൊടുത്തേക്കുന്ന skills reading, writing, watching movies, പിന്നെ ഒരു എന്തോ ഒരു അപരാധം പിടിച്ച കാര്യം എഴുതിയിട്ടുണ്ടായിരുന്നല്ലേ? ആ യൂത്ത് ഫെസ്റ്റിവൽ ഡാൻസ്. അത് കണ്ടോണ്ടല്ലേ കറക്റ്റ് ഒരു ടിൻഡർ പ്രൊഫൈൽ പോലെ ഉണ്ട്.
നമുക്ക് കുറച്ച് സീരിയസ് ആയിട്ടൊക്കെ ജീവിതത്തിൽ കാണണം. നമുക്ക് ബിസിനസ് എന്തെങ്കിലും ചെയ്താലോ?
എന്ത് ബിസിനസ്?
നമുക്ക് വാഴ കൃഷി ചെയ്താലോ? വാഴ നട്ടാലോ?
അതാകുമ്പോൾ പിന്നെ തൈ തപ്പി പുറത്തെങ്ങും പോണ്ടല്ലോ, വീട്ടിനകത്ത് തന്നെ ഉണ്ടല്ലോ.
എന്നാലേ നമുക്ക് ആൻറ്റീക്ക് വിറ്റാലോ?
എന്ത് വിൽക്കാൻ?
ആൻറ്റീക്ക് ആൻറ്റിക്ക് വിൽക്കാം.
അതിരിക്കട്ട്, ആൻറ്റി വാങ്ങിക്കൂ.
ഏതാ ആൻറ്റി?
നിന്റെ ആൻറ്റിക്ക് എന്താണ്ട് വിൽക്കാന്ന് പറഞ്ഞു?
എടാ അതല്ല പൊട്ട, ആൻറ്റീക്ക് പുരാത വസ്തു.
പുരാത വസ്തുവോ? അതെന്ത് സ്കിബിടി?
ആ അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വീടങ്ങ് വാടകയ്ക്ക് കൊടുത്താലോ?
അത് നല്ലൊരു ഐഡിയ ആണ്. അല്ല, അതിന് നമ്മൾ വാടകയ്ക്കല്ലേ താമസിക്കുന്നത്? ഇത് വാടക വീടല്ലേ?
അല്ല, അതിപ്പോൾ വരുന്നവരുമായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോവാന്നേ.
എണീച്ച് പോടേ.
എങ്കിൽ പിന്നെ നമുക്ക് ബിസ്ക്കറ്റ് കച്ചവടം തുടങ്ങിയാലോ?
അത് കൊള്ളാം, നല്ല ഐഡിയ. പക്ഷെ അതിന് കണക്ഷൻസ് ഉണ്ടോ?
കണക്ഷൻ എന്തിന്?
അല്ല, ബിസ്ക്കറ്റൊക്കെ ഇറക്കി സേഫായിട്ട് വെക്കണ്ടേ?
അപ്പുറത്ത് ഗോപാലണ്ണൻ്റെ ഇടയിൽ നമുക്ക് ഇറക്കി വെക്കാം.
എന്തോന്ന്?
ടൈഗർ ബിസ്ക്കറ്റ് ആദ്യം രണ്ട് മൂന്ന് പാക്കറ്റ് നമുക്ക് ഇറക്കി വെക്കാം. അത് വിറ്റ് പോകുമെങ്കിൽ നമുക്ക് അഞ്ച് പത്തെണ്ണം കൂടി ഇറക്കാം.